Hello guys, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോണ ഒരു വീഡിയോ കേട്ടോ. അതായത് വീട്ടിൽ ഇത്താൻ്റെ ഹസ്ബൻഡ് ഗൾഫിന് പോവാണ്. അപ്പം അളിയനെ കൊണ്ടാക്കാനും പിന്നെ അളിയൻ്റെ പോക്കിനൊക്കെ ആയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇരിക്കുന്ന ആ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ, അതായത് മോർണിംഗ് തന്നെ ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ അപ്പോഴാണ് ആശാ വർക്കറെ ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞത് പാത്തൂന് ഇന്ന് വാക്സിൻ കൊടുക്കേണ്ട ദിവസമാണ്. അങ്ങനെ പോയി ഒരുങ്ങിയത് കാരണം നേരെ അങ്ങോട്ട് പോയിട്ട് പാത്തൂന് വാക്സിനൊക്കെ കൊടുത്തു കഴിഞ്ഞ് തിരിച്ചു വന്നു. ഇഞ്ചക്ഷൻ ഇല്ലായിരുന്നു കേട്ടോ, തുള്ളിമരുന്ന് ഉണ്ടായിരുന്നുള്ളൂ. അതാണ് മുഖത്തേക്ക് കാണുന്ന സന്തോഷം. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ പിന്നെ പുള്ളിക്കാരി ഫുൾ ഓണാണ്, ചിരിയും കളിയൊക്കെയാണ്. അങ്ങനെ നമ്മൾ വാക്സിനൊക്കെ എടുത്തു കഴിഞ്ഞാൽ, അതായത് തുള്ളിമരുന്നൊക്കെ കുടിച്ച് കുഴപ്പമൊന്നുമില്ലാതെ നേരെ നമ്മൾ സ്റ്റാൻഡിലേക്ക് വന്നു. രാവിലെ ആയതുകൊണ്ട് അധികം തിരക്കുണ്ടാവില്ല എന്നൊക്കെയായിരുന്നു കരുതിയത്. പക്ഷെ വന്ന ബസ്സും നിന്ന ബസ്സും എല്ലാത്തിനകത്തും തിരക്കോട് തിരക്കായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഒരു അര മണിക്കൂറോളം നിൽക്കേണ്ട വന്നു. നമ്മൾ കൂത്താട്ടുകുളത്ത് അങ്ങനെ കുറച്ച് ബസ്സുകൾ, അങ്ങനെ ഒരുപാട് ബസ്സുകളും അല്ല, അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ വന്നും പോയൊക്കെ നിൽക്കും. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പം ഞങ്ങൾ വന്നപ്പോഴാണ് ഒരു പെരുമ്പാവൂർ ബസ് പോയെന്ന് പറഞ്ഞത്. അതാണ് ഇനി വരാൻ കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു പാലക്കാട് ബസ് കിട്ടി. അതായത് പെരുമ്പാവൂർ സ്റ്റാൻഡിൽ നിർത്തുന്ന രീതിക്കുള്ളൊരു പാലക്കാട് ബസ് കിട്ടി. അങ്ങനെ കയറി നിന്നപ്പം ആദ്യം ബസ് സീറ്റ് കിട്ടിയില്ല. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ നമുക്ക് സീറ്റ് കിട്ടി. സീറ്റ് കിട്ടിയപ്പോൾ ഉമ്മ ബാക്കിലത്തെ സീറ്റിലും ഞാനും പാത്തും ഫ്രണ്ടിലെ സീറ്റിലായിരുന്നു. പാത്തൂന് ബഹളമൊന്നും ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് 2 ലേസും ജ്യൂസും ഒക്കെ ഞാൻ മേടിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുക്കുമ്പം ഇങ്ങനെയാട്ടോ, കാരണം പുള്ളിക്കാരിയുടെ വിചാരം വീഡിയോ എടുക്കുമ്പോൾ സ്വയം മുഖമല്ലേ കാണുന്നത്. അപ്പോൾ അതിൽ നോക്കി ചിരിക്കല്, പിന്നെ പാട്ട് പാടല്, കളിച്ചിരി, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു മഴയുടെ ടൈമിലൊക്കെ ആയിരുന്നു ഇറങ്ങിയേക്കുന്നത്. മഴ പെയ്യുമോ എന്നുള്ള പേടി ഉണ്ടായിരുന്നു. മൊത്തം ഇരുണ്ട് മൂടിയൊക്കെ നിൽക്കുകയായിരുന്നു. ഇപ്പം പെയ്യും ഇപ്പം പെയ്യും എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. ബസ്സിലെ തിരക്കൊക്കെ ഏകദേശം കുറഞ്ഞു. അതായത് നമ്മൾ മൂവാറ്റുപുഴയോട് അടുക്കുന്ന ആ ഒരു സമയമായപ്പോഴത്തേക്കിനും ബസ്സിലെ ആ ഒരു തിരക്കൊക്കെ കുറഞ്ഞു. ഇരുന്നുകൊണ്ടിരുന്ന പാത്തൂന് പിന്നെ ബോറടിച്ചിട്ട് എണീച്ച് നിൽക്കാൻ തുടങ്ങി. അതായത് എണീറ്റ് നിൽക്കാന്ന് വെച്ചാൽ എൻ്റെ മേത്തും കൂടെ കയറി നിൽക്കും. അപ്പോഴത്തേക്കിനും ഏകദേശം ആ ഒരു ടോപ്പിലെ കാര്യങ്ങളടക്കം എല്ലാം കാണാമല്ലോ. വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്കും വേണമെന്ന് ചോദിക്കുന്ന കേട്ടോ, ആ ഒരു ലേസ് പാക്കറ്റ് എടുത്തിട്ട് ചോദിക്കുന്നത്. നോക്കിക്കഴിഞ്ഞാൽ ബാക്കിൽ ഉമ്മ ഇരിക്കുന്നതാണ്, ബാക്കിൽ ഉമ്മാക്കും അവൾ ലേസ് കൊടുക്കുന്നതാണ് ആ കാണുന്നത്. അങ്ങനെ നമ്മൾ മൂവാറ്റുപുഴ സ്റ്റാൻഡിൽ ചെന്നപ്പം പകുതി മുക്കാലും പേരും കൂടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു പിഴക്കാപ്പിള്ളിയൊക്കെ ആയപ്പോഴാട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം മൊത്തം ഇങ്ങനെ അങ്ങ് നിൽക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് ആ ഒരു മഴ പെയ്തു. പെട്ടെന്നായിരുന്നു ഒരു മഴ. അപ്പം അതിന് നേരെ ഷട്ടർ ഇട്ടു കേട്ടോ. പിന്നെ മൊത്തം ഷട്ടറായിട്ട് അവിടെ മൊത്തം ഇരുട്ടായിരുന്നു. പെട്ടെന്നൊരു മഴ പെയ്യായിരുന്നു. പിന്നെ എത്ര മഴ പെയ്തെന്ന് പറഞ്ഞാലും ഇത് പണ്ടേ ഉള്ളൊരു ശീലമാണ്, ഈ ഷട്ടറിൻ്റെ അടി ഇങ്ങനെ പൊക്കി ഇങ്ങനെ നോക്കും. അത് പണ്ടും കുഞ്ഞിലെ ഉമ്മച്ചിയൊക്കെ ആയിട്ട് പോകുമ്പോഴും ഞാൻ ചെയ്യുന്ന പരിപാടിയാണ് ഇതിങ്ങനെ. ഷട്ടർ വീണടക്കാണെങ്കിൽ ചുമ്മാ പൊക്കിയിട്ട് അടിയിൽ മഴ പെയ്യണുണ്ടോ ഇല്ലയോ എന്ന് നോക്കും. തുറന്നു നോക്കിയപ്പോൾ മഴ പെയ്യണ്ടായില്ല കേട്ടോ. ഇത് മഴയ്ക്ക് എന്താ പറ്റിയെന്നറിയില്ല. ഒരു സ്ഥലത്ത് പെയ്യുകയാണെങ്കിൽ അടുത്ത സ്റ്റോപ്പിലുണ്ടാവില്ല, അടുത്ത സ്റ്റോപ്പിൽ പെയ്യുകയാണെങ്കിൽ വേറെ സ്റ്റോപ്പിലുണ്ടാവില്ല. ഞാൻ ഒരു 4 പ്രാവശ്യമെങ്കിലും ഷട്ടർ താഴ്ത്തിയും പൊത്തിയും താഴ്ത്തിയും പൊത്തിയും കളിച്ചിട്ടുണ്ടാവും കേട്ടോ.
അങ്ങനെ നമ്മൾ പെരുമ്പാവൂർ സ്റ്റാൻഡിലൊക്കെ എത്തി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ ഓട്ടോ വിളിച്ചെന്നാൽ വീട്ടിലേക്ക് പോകാൻ കരുതി. കാരണം കുഞ്ഞുമൊക്കെ ആയിട്ട് ഇനി പ്രൈവറ്റ് സ്റ്റാൻഡിൽ പോയി അവിടുന്ന് ബസ് കയറി പോലും നടക്കൂല. അപ്പോൾ അത് കാരണം നമ്മൾ ഓട്ടോ വിളിച്ച് പോകാമെന്ന് കരുതി. ഓട്ടോയ്ക്ക് ഏകദേശം ഒരു 200 രൂപ വരും. എന്നാലും അത് പോട്ടേന്ന് വിചാരിച്ചങ്ങോട്ട് കയറി. പിന്നെ അളി എനിക്ക് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. റോയലിലാണ്, പെരുമ്പാവൂരുകാരുടെ മെയിൻ ഒരു കടയാണ് റോയൽ. അപ്പോൾ അവിടെ കയറിയിട്ട് കുറച്ച് വറവൂരി സാധനങ്ങളൊക്കെ അളിയന് കൊണ്ടുപോകേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മിച്ചർ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അതൊക്കെ മേടിച്ച് നമ്മളിതേ വീട്ടിലേക്ക് വന്ന ആ ഒരു വീഡിയോ ആണ് കാണുന്നത്. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ദേ ഈ സാധനങ്ങളാണ് അളിയനിക്ക് മേടിച്ചത്. മുറുക്കുണ്ടായിരുന്നു, ചിപ്സ് ഉണ്ടായിരുന്നു, പിന്നെ നല്ല എരിവുള്ള മിച്ചറില്ലേ അതുണ്ടായിരുന്നു, പിന്നെ എന്താ ഇറച്ചിയുടെ എന്താണ് കോഴിയട, അത് തന്നെ കോഴിയട ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ അളിയനെ കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ പാത്തൂന് അളിയനെ മതി. അളിയനെ അവൾ വിളിക്കണത് പപ്പ എന്നാട്ടോ വിളിക്കണേ. അളിയനെ പപ്പാന്നും എൻ്റെ താനെ മമ്മാന്നുമാണ് വിളിക്കുന്നത്. അപ്പോൾ അളിയനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്കാരിക്ക് അളിയനെ മതി. അങ്ങനെ കുറച്ച് നേരം അളിയനായിട്ട് കളിയും ചിരിയും ബഹളവും ഒക്കെ ആയിരുന്നു. നമ്മളിട്ടുകൊണ്ടിങ്ങനെ വട്ട് തിരിക്കും, അതായത് അടിയും പിച്ചും മാന്തും ഒക്കെ അതിൻ്റെ ഇടയ്ക്ക് കിട്ടും. പക്ഷെ നമ്മളെല്ലാം സഹിച്ചോണം. പിന്നെ ഞങ്ങൾ ആ വറവൊരു സാധനത്തിൽ നിന്ന് നമ്മുടെ കോഴിയുടെ ഉണ്ടല്ലോ അത് അളിയന് കൊടുക്കണ്ടെന്ന് അങ്ങോട്ട് വിചാരിച്ചു. ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പൊട്ടിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യമായിട്ടാട്ടോ ഒരു കോഴിയുടെ കഴിക്കുന്നത്. നല്ല അകത്ത് നല്ല ക്രിസ്പി ചിക്കൻ്റെ ഫില്ലിംഗ് ഒക്കെ വന്നിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പ്രത്യേക ടേസ്റ്റ്. അതുകൊണ്ട് അത് അളിയനക്ക് കൊടുത്തില്ല. ഞങ്ങളെല്ലാവരും കൂടെ പൊട്ടിച്ച് അപ്പം തന്നെ അതങ്ങോട്ട് തിന്നു. പിന്നെ പാത്തു ആണെങ്കിലോ നമ്മുടെ വാച്ചിൻ്റെ മറ്റേ സ്മാർട്ട് വാച്ചിൻ്റെ ഒരു ചാർജർ അവിടെ കിടന്ന് കിട്ടി കേട്ടോ. അപ്പം മറ്റേ ഡോക്ടർമാരുടെ സ്റ്റെതസ്കോപ്പാന്ന് പറഞ്ഞുകൊണ്ട് ബയ്യാനെ ഇട്ടുകൊണ്ട് പരിശോധിക്കുന്നതാണ് കാണുന്നത്. രണ്ടുപേരും പൊരിഞ്ഞ അടിയാണ് താനും, പക്ഷെ ഭയങ്കര സ്നേഹമാണ്. ഇടയ്ക്കൊരു ഉമ്മ കൊടുക്കണ കണ്ടില്ലേ, രണ്ടുപേരും ഭയങ്കര സ്നേഹമാണ്. പക്ഷെ പൊരിഞ്ഞ അടിയെന്ന് വെച്ചാൽ രണ്ടും കൂടെ നേരി കണ്ടു കഴിഞ്ഞാൽ കീരിയും പാമ്പ്. അവളെടുക്കുന്നത് അവനിക്ക് വേണം, അവനെടുക്കുന്നത് അവൾക്ക് വേണം. രണ്ടും കൂടെ പിന്നെ മൊത്തം അടിയായിരിക്കും.
Pressure pressure.
അങ്ങോട്ട് നീങ്ങിയിരിക്ക്.
ദേ പപ്പാക്ക് വയ്യ പനി.
എനിക്ക് പനിയാന്നേ, പനി പനി.
പപ്പാനെ നോക്കിയേ.
ഇത് പനിയുടെ വണ്ണം.
അന്നതെ ബയ്യാനെ നോക്ക്.
എന്നാ ഈ കൊച്ചിനെ നോക്ക്, ഈ കൊച്ചിനെ,
ദേ പപ്പാക്ക് വയ്യ, പപ്പാക്ക് വയ്യ, പനിയാന്ന്.
ആ ഈ കൊച്ചിനെ.
പപ്പല്ല.
ആ ആ ആ അതെ, പരിശോധിക്ക.
ആ എന്നാ ബയ്യാക്ക് നോക്ക്, ബയ്യാക്ക് നോക്ക്. പനിയുണ്ടോ പാത്തു?
പനിയാ പനിയുണ്ട്.
പനിയാന്ന് അവനിക്ക്.
ചുമ ചുമ ചുമ
ആ മതി മതി
ചുമ ചുമ.
പനി പനി.
ഒരു ഇഞ്ചക്ഷൻ എടുത്ത, ഇഞ്ചക്ഷൻ, ഒരു ഇഞ്ചക്ഷൻ.
മതി മതി. ഇഞ്ചക്ഷൻ കൊടുക്ക്. പനിയുണ്ടോ പാത്തു?
പനിയാ പനിയുണ്ട് പയ്യ.
പാത്തിനും പയ്യോ ചെയ്യാം.
അങ്ങനെ അവരുടെ പരിശോധനയും ബഹളമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഒരാൾ എണീറ്റ് വന്നത്. ഞാൻ വന്നപ്പോൾ ആൾ നല്ല ഉറക്കമായിരുന്നു. അപ്പോഴാണ് പുള്ളിക്കാരൻ ഇവിടെ എന്ത് സംഭവിക്കണേ, ഇതിപ്പോൾ ആരൊക്കെ ഇവിടെ വന്നേക്കണേ, നിങ്ങളൊക്കെ എന്തിവിടെ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ പുള്ളി എണീച്ച് വന്നത്. ആദ്യം ഉറക്കത്തിൽ നിന്ന് കണ്ടപ്പോൾ എന്നെ മനസ്സിലായില്ല, പിന്നെ അവന് മനസ്സിലായി. അപ്പോൾ അവനെ കുറച്ച് നേരം ഞാൻ നോക്കി കളിക്കാൻ വേണ്ടിയിട്ട് സിംഹവും പുലിയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കൊടുത്ത് അവിടെ കുറച്ച് നേരം ഇരുത്തി. പിന്നെ നേരെ വന്നിട്ട് കിച്ചണിൽ ഉമ്മച്ചി എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് അറിയണം. നമ്മൾ ഏകദേശം ഒരു 12 മണിയോടെ തന്നെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ രാവിലെ ഇറങ്ങി പിന്നെ വാക്സിനൊക്കെ എടുക്കാൻ പോയി, അങ്ങനെ കുറച്ച് സമയം പോയതുകൊണ്ട് പിന്നെ ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഉമ്മ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വന്നപ്പോഴത്തേക്കിനും ഉമ്മ നമുക്ക് ചിക്കനോ മട്ടനോ അങ്ങനെ ബീഫോ അങ്ങനെ ഒന്നും വേണ്ട, അതായത് അതൊക്കെ ഓൾറെഡി ഇവിടെ ഉണ്ടാവും, പക്ഷെ എന്നാലും ഞാൻ ഉച്ചയ്ക്ക് വേറെ എന്തെങ്കിലുമൊക്കെ മതിയെന്ന് പറഞ്ഞു, മീൻ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മ അയില കിട്ടിയായിരുന്നു. അപ്പോൾ അയില മാങ്ങയും ഒക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി കറി വെച്ചിട്ടായിരുന്നു. പിന്നെ ഉമ്മച്ചിയുടെ മീൻ കറിയെല്ലാം നല്ല സെറ്റപ്പ്. ഞാൻ മിക്ക ഷോർട്ട് വീഡിയോയിലിടുന്ന കറികളെല്ലാം ഉമ്മച്ചിയുടെ റെസിപ്പി ആട്ടോ, നല്ല അടിപൊളി കറിയായിരിക്കും. അങ്ങനെ തേങ്ങ അരച്ച നമ്മുടെ ആ ഒരു അയിലക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞാൻ വന്നിട്ട് നേരെ താളിച്ചു. ഉമ്മ കറി റെഡിയാക്കി വെച്ചായിരുന്നു, എന്നോട് താളിക്കാൻ പറഞ്ഞു. അങ്ങനെ താളിച്ചൊക്കെ ഇട്ടു. പിന്നെ പയറുണ്ടായിരുന്നു, അച്ചിങ്ങ ഉമ്മ എന്നോട് മെഴുക്ക് പറ്റാൻ പറഞ്ഞു. പിന്നെ ഉമ്മച്ചി കുറച്ച് മസാല പറ്റിയൊക്കെ അയില വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ എന്താ ആ ഒരു താളിച്ച പാത്രത്തിൽ തന്നെ എണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് സവാള ഇത് ഞാൻ അരിഞ്ഞതല്ല കേട്ടോ, ഉമ്മ അരിഞ്ഞത്. ആ ഒരു കണ്ടം തുണ്ടം പീസ് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും അത് ഉമ്മച്ചി അരിഞ്ഞാണെന്ന്. ഉമ്മച്ചി എങ്ങനെയാണ്, ഉമ്മയ്ക്ക് സമയമൊന്നുമില്ല, ധൃതിയാണ്. കണ്ടം തുണ്ടമൊക്കെ അരിഞ്ഞ് അങ്ങോട്ട് ഇട്ട് കളയും, അങ്ങനെ നുറുക്കി നുറുക്കി വെക്കലൊന്നുമില്ല. പിന്നെ എപ്പം ഞാൻ ഈ പയറ് മെഴുക്ക് വരട്ടിയത് വെക്കുകയാണെങ്കിലും ഈ ഇടിച്ച മുളകുണ്ടല്ലോ ഇടാൻ മറന്നു, പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ ഇട്ട് ഉടായ്പ പണിയാണ് ചെയ്യുന്നത്. അതും ഇന്നത്തെ അതേപോലെ തന്നെ ഞാൻ പിന്നെ ആ ഒരു സൈഡിലേക്ക് സവാള മാറ്റിയിട്ട് ഇടയ്ക്കോട്ട് ആ ഒരു ചില്ലി ഫ്ലെക്സ് ഒക്കെ ഇട്ട് കൊടുത്ത് നമ്മുടെ ആ പയറും ഒക്കെ ഇട്ടൊന്ന് മൂടി വെച്ചു. അപ്പോഴത്തേക്കിനും അടുത്ത് ഉമ്മച്ചി മീൻ ഒക്കെ വറുക്കുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ നമുക്ക് ഉച്ചക്കത്തേക്ക് കഴിക്കാനുള്ള കറികളാട്ടോ. ഇത് അളി എനിക്ക് കൊണ്ടുപോകാനുള്ള ഒരു നാരങ്ങ അച്ചാറാട്ടോ. നല്ല അടിപൊളി നാരങ്ങ അച്ചാറാണ്. എനിക്ക് അതിൻ്റെ മണം കേട്ടിട്ട് കുറച്ച് കഞ്ഞിയുടെ കൂടെ ഇതിട്ട് കഴിക്കാനാണ് തോന്നിയത്. അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉള്ളൊരു പഴയ ഒരു രുചിയൊക്കെ ഉള്ളൊരു നാരങ്ങ അച്ചാറായിരുന്നു. പിന്നെ ഉമ്മച്ചി രാവിലത്തെ കുറച്ച് ബീഫ്, അവർ രാവിലെ ഫുഡ് കഴിച്ചതിൻ്റെ കുറച്ച് ബീഫ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം നല്ലോണം വരട്ടിയൊക്കെ അതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ചോറിൻ്റെ കൂടെ എന്താ പറയുക, നമ്മുടെ ആ ഒരു മാങ്ങയിട്ട നല്ല അടിപൊളി അയിലക്കറി, പിന്നെ ഒരു അയില വറുത്തത്, വാൽ കഷ്ണം മസ്റ്റ്. എനിക്ക് നടുക്കത്തെ കഷ്ണമൊന്നും ഇഷ്ടമല്ല, വാൽ കഷ്ണമാണ് ഇഷ്ടം. പിന്നെ ആ ഒരു ഇറച്ചിയുടെ ആ ഒരു എൽ പീസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇറച്ചിനോട് എനിക്കെന്തോ അപ്പോൾ കഴിക്കണ്ടെന്നൊരു തോന്നൽ, ഇതൊക്കെ തന്നെ മതി. അപ്പോൾ അത് തന്നെ ഞാനൊരു എല്ല് പീസ് മാത്രമേ എടുത്ത് വെച്ചിട്ടുള്ളൂ. എല്ല് പീസ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആ പയറ് മെഴുക്ക് പറ്റിയത്. പിന്നെ ഈ ചോറിൻ്റെ കൂടെ ഈ മാങ്ങയിട്ട കറി ഉണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യണമെന്ന് അറിയാം, ആ മാങ്ങ ഇങ്ങനെ ആ ചോറിനകത്തേക്ക് ഉടച്ച് ചേർത്തിട്ടാണ് കഴിക്കണ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. നല്ല പുളിയും എരിവൊക്കെ പിടിച്ച് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഒരു 3-3:30 ആയി കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. അടിപൊളി മഴ എന്ന് വെച്ചാൽ ഇടിയും ബഹളവും ഒക്കെ ഉണ്ടായിരുന്നു. അടിപൊളി കാറ്റും മഴയായിരുന്നു. ഫ്രണ്ടിലത്തെ ആ ഒരു റംബുട്ടാൻ മരം അതൊക്കെ ഇങ്ങനെ പൂത്ത് പൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും, അത് കുറച്ച് ദിവസം ഇതായി വരുമ്പോഴത്തേക്കിനും ഒരു കിറ്റൊക്കെ ആയിട്ട് വന്ന് ഇതൊക്കെ മൊത്തം പറിച്ചുകൊണ്ട് പോകണം. അത് ഞാൻ പറിച്ചുകൊണ്ട് പോകും. അതിപ്പോൾ ഉമ്മച്ചി പറഞ്ഞില്ലെങ്കിലും ഞാൻ പറിച്ചുകൊണ്ട് പോകും.
അങ്ങനെ അനിയ മറ്റുള്ള അപ്പുറത്തെ വീട്ടുകാർ തന്നാൽ നമ്മൾ പറിച്ചുകൊണ്ട് പോകും കേട്ടോ. അങ്ങനെ അതൊക്കെ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ പാത്തു ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോഴത്തേക്കിനും ഈ ചെറിയ ആൾ ഉറക്കം കഴിഞ്ഞ് വീണ്ടും ഇറങ്ങി സിറ്റ് ഔട്ടിൻ്റെ അവിടം വരെ വന്നേക്കുക. ആളിപ്പോൾ നീന്താൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അഹങ്കാരം ചെറുതൊന്നുമല്ല, അങ്ങ് നീന്തി അങ്ങ് പോയിക്കോളും, നമ്മൾ അറിയത്ത് പോലുമില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അകത്തേക്ക് കയറി. അപ്പം വൈകുന്നേരം അളിയൻ ഒരു 6 മണിക്കായിരുന്നു പോകേണ്ടത്. അപ്പം അതിന് മുമ്പ് ഒരു ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി ഒരു പത്തിരി 2 പത്തിരിയൊക്കെ കൊടുത്തിട്ട് അളിയനെ കഴിപ്പിച്ച് വയറൊക്കെ ഫുള്ളാക്കി വിടാമെന്ന് കരുതി. 6 മണിക്കായിരുന്നു അളിയനിക്ക് ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടത്. 7:30-ക്ക് എയർപോർട്ടിൽ ചെല്ലണം. 9:30-ക്കായിരുന്നു ഫ്ലൈറ്റൊക്കെ. അപ്പം ഞാൻ ഉമ്മിച്ചി എന്ത് ചെയ്തു, അളിയൻ പോണേക്ക് മുമ്പ് പത്തിരിയും ചിക്കൻ കറിയും കഴിക്കാൻ കൊടുക്കാമെന്ന് കരുതി. അപ്പം കുറച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് കറി വെക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ ഈ നമ്മുടെ വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് മഞ്ഞപ്പൊടിയും ഉപ്പും കുരുമുളകും മുളക് പൊടിയൊക്കെ ഇട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഇനി വേറെ പരിപാടിയൊന്നുമില്ല. കാരണം ഈ സവാള എല്ലാം കൂടെ അരിഞ്ഞു മാറ്റി വെച്ചിട്ട് നമ്മുടെ ഈ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ നേരെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഈ ചിക്കൻ അതിനകത്തേക്ക് ഇടും. ഇത് ഉമ്മച്ചിയുടെ ഉടായ്പ് കറിയാട്ടോ. നേരെ ചിക്കൻ ആ എണ്ണയ്ക്കകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ട് അതിൻ്റെ ആ ഫ്രൈഡ് ഒപ്പം, ഷാലോ ഫ്രൈ എന്ന് പറയുമ്പോൾ തീരെ ഫ്രൈ ഒന്നും ആവണ്ട, ചുമ്മാ ഒന്ന് വാടിയാൽ മതി. എന്നിട്ട് അതിൻ്റെ മണ്ടക്കോട്ടേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഈ സവോള തക്കാളി എല്ലാം കൂടി ഇട്ടിട്ട് കുറച്ച് നേരത്തേക്ക് മൂടി വെക്കും. ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കിനും, അരമണിക്കൂറല്ല ഒരു 10-15 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്കിനും ഈ സവോളയൊക്കെ വാടി ചിക്കനും ഒക്കെ റെഡി ആയിട്ടുണ്ടാവും. എന്നിട്ട് നല്ലോണം ഇളക്കി ഇങ്ങെടുക്കും. മസാലയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഇളക്കി ഇങ്ങെടുക്കും. ലാസ്റ്റ് ഈ ഒരു പരുവത്തിന് കിട്ടും. ഉഡായിപ്പ് കറിയാണെങ്കിലും ഉണ്ടല്ലോ നല്ല പെർഫെക്റ്റ് ടേസ്റ്റ് ആയിരിക്കും. അധികം സമയമൊന്നും വേണ്ടെന്നേ, ചുമ്മാ എല്ലാം കൂടി ഇട്ട് അങ്ങോട്ട് വെച്ചാൽ മതി. ലാസ്റ്റ് കറി ഇതേപോലെ നല്ല സെറ്റപ്പ് കറിയായി വരും. അങ്ങനെ അളിയനിക്ക് ആ ഒരു പത്തിരിയും കറിയും എല്ലാം കൂടെ കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും നമ്മൾ യാസീനൊക്കെ ഓതി ദുആക്കായിരുന്നു. നമ്മൾ കാക്കയൊക്കെ വന്ന് ദുആക്കായിരുന്നു. യാസീനൊക്കെ ഓതി കഴിഞ്ഞിട്ട് പിന്നെ അളിയനെ കൊണ്ടുവിടാൻ കരുതി. അപ്പോൾ ഒരു 6:30 ആയപ്പോഴത്തേനും ഇക്കാക്ക വന്നിട്ടുണ്ടായിരുന്നു. ഇക്കാക്കക്ക് വരാൻ പറ്റാത്ത കാരണമാണ് ഞങ്ങൾ ബസ്സിന് വിട്ടത്. ഇക്കാക്കക്ക് അന്ന് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, അത് കാരണമാണ് ഞങ്ങൾ ബസ്സിന് വിട്ടത്. അപ്പം ഞങ്ങൾ നേരത്തെ ഇങ്ങോട്ട് പോന്നു, കാരണം ഇവിടെ വന്നിട്ട് ജോലിയും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അപ്പോൾ അത് കാരണം നേരത്തെ ഞങ്ങളിങ്ങ് പോന്നു. ഇക്കാക്ക ഒരു 6:30 ആയി കഴിഞ്ഞപ്പോഴാണ് വന്നത്. 6:30-ക്ക് കൊണ്ടുവന്നു. വന്നിട്ട് അളിയനുമായിട്ട് നേരെ നമ്മൾ എയർപോർട്ടിലേക്ക് പോയി. എയർപോർട്ടിൻ്റെ ബാക്ക് വശം കേട്ടോ ഈ കാണുന്നത്. പിന്നെ പെരുമ്പാവൂരിൽ നിന്ന് എയർപോർട്ടിലേക്ക് ഒരുപാടധികം കുറുക്ക് വഴികളുണ്ട്. ഒരു 3-4-5 വഴികളുണ്ട് എയർപോർട്ടിലേക്ക് പെട്ടെന്ന് എത്താനും താമസിച്ചെത്താനും എല്ലാം. ആ സമയത്ത് മഴ ആയതുകൊണ്ട് നമ്മുടെ കാലടി റൂട്ടാണ് ഞങ്ങൾ മെയിൻ വരുന്നത്. പക്ഷെ മഴ ആയതുകൊണ്ട് ഭയങ്കര ബ്ലോക്ക് ആയിരിക്കും ആ സമയത്ത്. അത് കാരണം പിന്നെ ഞങ്ങൾ നമ്മുടെ ആലുവ ഉൾവഴി ഉണ്ട്, അപ്പോൾ അതിലേക്കൂടെയാണ് വന്നത്. കറക്റ്റ് സമയത്തിനാണ് എത്തിയത്. എന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവരുടെ ഒരു യാത്രയയപ്പാണ്. ഇപ്പോഴും ഒരു സങ്കടമാണ്. ഇപ്പം ആര് പോയാലും നമുക്കൊരു സങ്കടമാണ്. എന്താണ് ഇപ്പം വീട്ടിൽ ഇക്ക അതേപോലെ അളിയൻ, ഉപ്പ, അങ്ങനെ കുറേ പേര് ഗൾഫിലുള്ളവരാണ്. അപ്പോൾ നമുക്ക് അവരൊക്കെ പോകുമ്പോൾ ഒരു സങ്കടമാണ്. ഇത്രയും നാൾ അളിയൻ ഏകദേശം ഒരു 2 മാസത്തോളം വീട്ടിൽ ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പോകുമ്പം അവർക്കും സങ്കടമാണ്, നമുക്കും സങ്കടമാണ്. പിന്നെ നമ്മൾ ആര് ഗൾഫിന് പോയാലും അവരകത്ത് കയറി അവർക്ക് ബോർഡിംഗ് പാസ് കിട്ടിയെന്ന് ഉറപ്പ് വന്നിട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അതുവരെ ഞങ്ങൾ അവിടെയൊക്കെ ഇങ്ങനെ നിന്ന് ഒക്കെ നിൽക്കും. ഇതിപ്പോൾ അളിയൻ കയറി പോയി തിരിച്ച് കുഴപ്പമൊന്നുമില്ല പൊയ്ക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. നേരത്തെ ഇക്കായ താഴെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അളിയൻ ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിനും നേരെ വന്നു. ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ ചോറും നെയ്ച്ചോറും പത്തിരിയൊക്കെ ആയിട്ട് ആ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഒരു vlog എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.